ചുരുക്കം ക്യാൻസറുകളാണ് ജനിതകമായി എഫക്റ്റ് ചെയ്യുന്നത്. അതായത് breast cancer, ovarian cancer, colon cancer, ഈ മൂന്നെണ്ണമാണ് കൂടുതലും നമുക്ക് ഒരു ഹെറിഡിറ്ററി risk ഫാക്ടർ വരുന്നത്. അതും ഒരു 10 ശതമാനത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമാണ് ആ ഒരു risk വരുന്നത്. പക്ഷേ അങ്ങനത്തെ വരുന്ന ആൾക്കാർക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് സ്ക്രീനിങ് മെത്തേഡ്സ് അവർ പെട്ടെന്ന് തന്നെ ഒരു ക്ലിനീഷ്യനെ കണ്ട് അവലംബിക്കേണ്ടതാണ്. പിന്നെ ലൈഫ് സ്റ്റൈലും നമ്മുടെ വെസ്റ്റേൺ വേൾഡിൽ കൂടുതൽ, അമേരിക്കയിലൊക്കെ കൂടുതൽ മരണകാരണം ക്യാൻസർ മൂലം മരണകാരണം ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ദിനചര്യ, അതുപോലെ ഫിസിക്കൽ ഇന്നാക്ടിവിറ്റി, പിന്നെ ഫുഡ് ഹാബിറ്റ്സ്, അതായത് റെഡ് മീറ്റ് കൺസപ്ഷൻ, പിന്നെ ഫ്രൈ ചെയ്ത ഫുഡ്, അതുപോലെ സോൾട്ടഡ് ഫുഡ്, ഇതെല്ലാം നമുക്ക് risk ഫാക്ടേഴ്സ് ഇൻക്രീസ് ചെയ്യിക്കുന്നു. obesity ഒരു മെയിൻ ഫാക്ടറാണ്. എൻഡോമെട്രിയൽ cancer, ബ്രസ്റ്റ് cancer, ഇതിനെല്ലാം നമുക്കൊരു risk ഫാക്ടറാണ്.